ശങ്കരേട്ടൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളായ ശ്രീ Ramanunni യും ശ്രീ ഉണ്ണികൃഷ്ണനും നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. അവരെ നമുക്ക് സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ക്ഷണിക്കാം. എന്താണ് അവർക്ക് ശങ്കരേട്ടനെ പറ്റി പറയാനുള്ളതെന്ന് കേൾക്കാം. ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കട്ടെ ശ്രീ Ramanunni, ശ്രീ ഉണ്ണികൃഷ്ണൻ. ഇവ രണ്ടാളെ ഒന്ന് വ്യൂവേഴ്സിന് പരിചയപ്പെടുത്തണം. അത് ശങ്കരേട്ടൻ തന്നെ പരിചയപ്പെടുത്തിയാൽ.
ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ സാധകം ചെയ്യുമ്പോൾ പരിപാടിക്ക് ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് അതൊക്കെ ചെയ്യുന്നില്ലേ നോക്കൽ കടമയായിട്ടൊരാളുണ്ട് തോന്നില്ലേ, Ramanunni.
ആ ഓ രാം.
ആ രാമൻ Ramanunniയുടെ അച്ഛൻ കലാമണ്ഡലം അച്ഛൻ ആശാൻ.
ആ
പിന്നെ മറ്റൊരു ബന്ധം എന്ന് പറഞ്ഞാൽ Ramanunniയുടെ നേരെ അനുജൻ അച്യുതാനന്ദൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ സ്ഥിരമായിട്ട് വാദ്യത്തിന് വരുന്ന ആളാണ്. അദ്ദേഹം വേറെ ഹൈസ്കൂൾ അധ്യാപകനാണ്. അപ്പോൾ ആ പറഞ്ഞ Ramanunniയാണിത്. ഇത് കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ, കലാമണ്ഡലം ചെണ്ട വിഭാഗത്തിൽ സീനിയർ അധ്യാപകനാണ്. ഞങ്ങൾ സഹപാഠികളാണ്. ഞങ്ങൾ എൽ ഈ മൂന്ന് പേരെന്ന് പറഞ്ഞാൽ എല്ലാമാണ്.
ആ ശരി.
പിന്നെ ആ കാലത്ത് വേറൊന്ന് പറഞ്ഞാൽ തരക്കേടില്ലാത്ത രീതിയിൽ പഠിപ്പിക്കുന്ന പഠിക്കുന്ന കുട്ടികളെക്കുറിച്ച് ആശാന്മാർ തമ്മിലൊരു ചർച്ച പതിവുണ്ടാവും.
ഓ
അതിൽ കൂടി ഞങ്ങൾ തമ്മിൽ ആദ്യം തന്നെ അറിയാണ്ട് പേര് കേട്ടിട്ടുള്ള ചില ബന്ധങ്ങൾ
ശങ്കരേട്ടൻ്റെ കൊട്ടിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ പല പ്രത്യേകതകളിലും ഒരു പ്രത്യേകത ശരിക്കും അത് ഈ സംഗീതം അരങ്ങത്തുണ്ടാവുമ്പോൾ പിന്നെ നമ്മളതിനനുസരിച്ചിട്ടാണ് ഈ മുദ്രകൾ കൂടുന്നതും അല്ലെങ്കിൽ അതിൻ്റെ സ്വര സ്വരജ്ഞാനം അങ്ങനെ സംഗീതത്തിനുണ്ടാവുമല്ലോ.
ഓ
ആ സ്വരജ്ഞാനം സംഗീതത്തിൽ വരുന്നത് നമ്മൾ ഈ ചെണ്ടയിൽ കൂടെ വരണമെങ്കിൽ അതിൻ്റെ സംഗീതത്തിൻ്റെ സുഖം ഉള്ളിൽ നമുക്കുണ്ടാവണം.
ആ ശരി.
അപ്പോൾ മുദ്രയ്ക്ക് കൂടുന്ന ചെറിയ വക്കത്തിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള നേർമയായിട്ടുള്ള ശബ്ദങ്ങൾ ഇതൊക്കെ വരണമെങ്കിൽ സംഗീതബോധവും അത്തരത്തിലുണ്ടാവണം.
ആ ആ
അങ്ങനെയുള്ള ബോധമുള്ള ആൾക്കാർ ഈ മേളത്തിന് കൊട്ടുമ്പോൾ സാധാരണഗതിയിൽ ഒരു സംഗീത സുഖം ആ മേളത്തിനുണ്ടാവും.
ഉണ്ട് ചെയ്യാതെ അതിനാ
എങ്ങനെയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, വാദ്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഗന്ധർവനായിട്ട് തന്നെയാണ്.
നമ്മൾ കണക്കാക്കുന്ന
വാദ്യക്കാർക്ക് ഗന്ധർവൻ എന്ന് പറയാൻ പറ്റുമെങ്കിൽ മട്ടന്നൂർ വാദ്യ ഗന്ധർവനാണ്.
മട്ടന്നൂർ തന്നെയാണല്ലേ. ഈ Ramanunni സാറിനെ പറ്റി ശങ്കരേട്ടൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഈ സാധകം ചെയ്യുന്നതിനൊക്കെ അവരെക്കാൾ കുറച്ചുകൂടെ കൃത്യത Ramanunni സാറിനെന്നാണ് പറയണത്. വെളുപ്പിന് മൂന്ന് മണിക്ക് എന്താ ഇന്നലെ ഇന്നലെ നിങ്ങൾ വരാൻ താമസിച്ചത് എന്താണെന്നുള്ളൊരു ചോദ്യമൊക്കെ Ramanunni സാറിൻ്റെ നിന്നാണ് ഉണ്ടാവുക എന്നാണ് പറയണത്.
ഞങ്ങളെല്ലാം ക്രിട്ടിസൈസ് കൊണ്ട് ഉണ്ണിയുണ്ടാവും.
ആ ശരി. രാമൻ സാർ അങ്ങനെ ഒരു വിമർശനമൊക്കെ നടത്തില്ലേ?
അയ്യോ, അതല്ലേ ഇപ്പം തന്നെ മിണ്ടാതിരിക്കുന്നേ.
ഇല്ല ഇല്ല, അങ്ങനെയുള്ള അധികാരിയായിട്ട് പറയാനൊന്നും അറിയില്ല. പക്ഷേ ഇവർ തമ്മിൽ തമ്മിൽ നമുക്കൊന്നും പറയാമല്ലോ സമാധാനം.
പറയാം. അതെ
ശരിക്കും പറഞ്ഞാൽ ഒരു പകുതി സ്നേഹവും ബഹുമാനവും അങ്ങനെയുള്ളൊരു തരത്തിലാണ്. ഈ ആശാൻ്റെ മകൻ എന്ന് പറയുമ്പോൾ ശരിക്കും പിന്നെ എങ്ങനെയും ആശ ഉള്ളപ്പോൾ മകനോട് പെരുമാറുമ്പോൾ സൂക്ഷിക്കണം.
അതെ അതെ
ഇല്ലാത്തപ്പോ അതിനേക്കാൾ
ഇത് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറി അതിൻ്റെ ഭവിഷ്യത്ത് ചിലപ്പോൾ കളരിയിൽ വന്നാലാവും.
ആശാൻ്റെ കിട്ടും.
ഇത് നേരത്തെ പറഞ്ഞില്ലേ, എല്ലാ ദിക്കിലും പോവും.
ഉവ്വ്.
കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളിനേഴിക്ക് വലിയ ആക്കി മാറ്റാൻ കുറേ ഒരു പരിധിവരെ ശ്രമിച്ചു.
വെള്ളഴിക്കാരനാക്കി മാറ്റിയത്.
അതിപ്പോൾ നടന്നത് അതുകൊണ്ടൊന്നുമല്ല, അത് വേറെ വിഷയം.
ആ ശരി.
പക്ഷെ നമ്മളൊക്കെ താല്പര്യം ഉണ്ടാവണ്ടേ. അപ്പം അന്നിങ്ങനെ പല ദിവസങ്ങളിലും ക്ഷണിക്കും, വരാൻ, അല്ല വിളിക്കും, വരാൻ പറ്റില്ല. അത് കഴിഞ്ഞൊരു സാഹചര്യം ഉണ്ടാക്കണം എന്ന് മനസ്സിൽ നല്ലൊരു മോഹം ഉണ്ടായിരുന്നു. അപ്പോഴാണ് അച്ഛൻ്റെ അറുപതാം പിറന്നാളിൻ്റെ ഒരു ആഘോഷം വന്നത്.
ആ, വെള്ളയിൽ വെച്ച്
അത് വെള്ളിനേഴി വെച്ചും പിറ്റേ ദിവസം കലാമണ്ഡലത്തിൽ വെച്ചും അങ്ങനെ രണ്ട് ദിവസമായിട്ട് ആഘോഷിച്ചു. അപ്പോൾ അന്ന് തായമ്പകയും കഥകളിയൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ തായമ്പക വെള്ളിനേഴി വെച്ചുള്ള ശങ്കരേട്ടൻ തന്നെ വേണം എന്നുള്ള താല്പര്യം അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തു.
ആ
ആൾ അദ്ദേഹം വന്നത് വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ച് തരികയും ചെയ്തു.
അവതരിപ്പിച്ച് തരികയും ചെയ്തു.
അതിന് ശേഷം ഞങ്ങൾ ബന്ധങ്ങളിങ്ങനെ കൂടി കൂടി വന്നു. പിന്നെ തൊണ്ണൂറിലാണ് വെള്ളിനേഴി സ്കൂളിൽ.
പിന്നെ ഇപ്പോൾ വെള്ളയിൽ നിന്ന് പോകാണ്ടതായിതാണ്.
അങ്ങനെയല്ല, വെള്ളിനേഴി വന്നു കഴിഞ്ഞപ്പോൾ
മറ്റുണ്ണി എവിടെ കണ്ടാലും പറയും, നിങ്ങൾ വെള്ളയ്ക്ക് മാത്രമല്ല എല്ലാ സ്ഥലത്തും പോകണ്ടല്ലോ, ഞാൻ വരാ ഉണ്ണി വരാ ഉണ്ണി പറഞ്ഞു. ഇപ്പോൾ തൊണ്ണൂറിന് ശേഷം ഇപ്പോൾ അയാൾ പറയാറില്ല അത്. ഇപ്പം നമ്മുടെ എല്ലാ പരിപാടിക്കും ഉണ്ണി കലാകാരനായിട്ട് തന്നെ പങ്കെടുക്കാറുണ്ട്.
ആ ശരി.
അങ്ങനെ വേറെ
ആദ്യം അതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ശങ്കരേട്ടന് ധൈര്യം തന്നു. ഏതായാലും എപ്പോഴും പോകുന്നുണ്ട്, എന്നാ പിന്നെ
ഇപ്പോൾ ഇപ്പോൾ ചെണ്ട വായിക്കും.
ഓ
ഒരുമിച്ച് പോകാറുണ്ട് സാർ. ഒരു ഏതായാലും പിന്നെ ട്രൂപ്പിലൊരു അംഗമായിട്ട്
ആ ശരി,
അതെ.
മാറി.
തീർച്ചയായിട്ടും.